Tirurangadi R T office, Tirurangadi R T office കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്. പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, കള്ളന്മാരെ പിടിച്ചു കെട്ടു, കള്ളന്മാരെ പിടിച്ചു കെട്ടു. വ്യാജ ആർസി നിർമ്മിച്ച്, വ്യാജ ആർസി നിർമ്മിച്ച്, വ്യാജ ആർസി നിർമ്മിച്ച്, വ്യാജ ആർസി നിർമ്മിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, ഒന്നോ രണ്ടോ ആളുകളെ, ഒന്നോ ആളുകളെ, ഒന്നോ രണ്ടോ ആളുകളെ കുറ്റക്കാരായി കണ്ടിട്ട്, കുറ്റക്കാരായി കണ്ടിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കേണ്ട, ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ഒഴിഞ്ഞു മാറാൻ നോക്കേണ്ട.
ഉദ്യോഗസ്ഥരായ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതിൽ ഇവിടുത്തെ ക്ലർക്കുമാർക്കും അതുപോലെ തന്നെ ജോയിന്റ് ആർ ടി ഒക്കും കൃത്യമായ പങ്കുണ്ട്. ഇല്ല ഇല്ല ഇല്ല, സഹകരിക്കാൻ കഴിയില്ല സാർ. ഞങ്ങൾ യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് എണീക്കാൻ കഴിയില്ല സാർ. ഇവിടുന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പ്രശ്നമില്ല. ഇല്ല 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 ഇല്ല, എണീ- അതുകൊണ്ട് കാര്യമില്ല.
കേസെടുത്ത് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
അത് അത് പ്രതികളെ ഇല്ല ഇല്ല ഇല്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്. സാറ് ഇപ്പൊ പറയുന്നത് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരൊക്കെ അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ സമരവുമായി തുടരുകയായിരുന്നു. സി ഐ സാറിന്റെ ഉറപ്പിൽ ഞാനും അറസ്റ്റ് വരിക്കുകയാണ്. ഒരിക്കലും ഇത് പോലീസിനോട് സഹകരിച്ചുകൊണ്ടല്ല, പക്ഷേ സി ഐന്റെ വാക്കുകളെ ഞങ്ങൾ മുഖവില മുഖവിലക്കെടുത്ത് അറസ്റ്റ് വരികയാണ് പോലീസിന്റെ.
സമ്മർദ്ദങ്ങളുണ്ടെന്നുള്ള യാതൊരു സമ്മർദ്ദവുമില്ല, സമ്മർദ്ദം ഇല്ല. പ്രതികൾക്ക് എന്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
Tirurangadi sub R T ഓഫീസിലെ വ്യാജ ആർ സി നിർമ്മാണത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ Tirurangadi sub R T office ഉപരോധിച്ചു. ഉപരോധ സമരം പോലീസ് തടഞ്ഞു. പ്രവർത്തകരെ ബലമായി അറസ്റ്റ് ചെയ്തു നീക്കി. ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ഞങ്ങൾ അല്ല അല്ല അല്ല
യഥാർത്ഥ പ്രതികളെ അത് നമ്മൾ മാത്രം അത് ഓർമ്മ ഇപ്പോൾ ഇതിന്റെ ഉള്ളിലെ ആ പ്രതികളെ
ഉദ്യോഗസ്ഥരായ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതില് ഇവിടുത്തെ ക്ലർക്കുമാർക്കും അതുപോലെ തന്നെ ജോയിന്റ് ആർ ടി ഒക്കും കൃത്യമായ പങ്കുണ്ട്. ഇല്ല ഇല്ല ഇല്ല, സഹകരിക്കാൻ കഴിയില്ല സാർ. ഞങ്ങൾ യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് എണീക്കാൻ കഴിയില്ല സാർ. ഇവിടുന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പ്രശ്നമില്ല. ഇല്ല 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 ഇല്ല,
കേസെടുത്ത് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
അതുകൊണ്ട് കാര്യമില്ല. അത് അത് പ്രതികളെ ഇല്ല ഇല്ല ഇല്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
രഹസ്യമായി നടത്താൻ തീരുമാനിച്ചിരുന്ന ഉപരോധ സമരം വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സബ് ആർ ടി ഓഫീസിന് മുന്നിൽ തമ്പടിച്ചിരുന്നു. എന്നാൽ പ്രവർത്തകർ ഒറ്റയ്ക്കൊറ്റയ്ക്കായി ഓഫീസിലേക്ക് എത്തിയ ശേഷം സമരം നടത്തുകയായിരുന്നു.
Tirurangadi R T office കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമാണ്. പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, പിടിച്ചു കെട്ടു അധികാരികളെ, കള്ളന്മാരെ പിടിച്ചു കെട്ടു, കള്ളന്മാരെ പിടിച്ചു കെട്ടു. വ്യാജ ആർ സി നിർമ്മിച്ച്, വ്യാജ ആർ സി നിർമ്മിച്ച്, വ്യാജ ആർ സി നിർമ്മിച്ച്, വ്യാജ ആർ സി നിർമ്മിച്ച് വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്, വേണ്ടുവോളം വിറ്റഴിച്ച്. ഒന്നോ രണ്ടോ ആളുകളെ, ഒന്നോ ആളുകളെ, ഒന്നോ രണ്ടോ ആളുകളെ കുറ്റക്കാരായി കണ്ടിട്ട്, കുറ്റക്കാരായി കണ്ടിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കേണ്ട, ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. പിടിച്ചു കെട്ടു അധികാരികളെ, കള്ളന്മാരെ പിടിച്ചു കെട്ടു. ആർ ടി ഓഫീസിനുള്ളിലിരിക്കും, ആർ ടി ഓഫീസിനുള്ളിലിരിക്കും. കള്ളന്മാരെ പിടിച്ചു കെട്ടാൻ തയ്യാറാകൂ അധികാരികളെ, തയ്യാറാകൂ അധികാരികളെ. പിടിക്കപ്പെട്ടവരുടെ മൊഴിയിലുണ്ട്, പിടിക്കപ്പെട്ടവരുടെ മൊഴിയിലുണ്ട്. കള്ളന്മാരെ പറയുന്നുണ്ട്, കള്ളന്മാരെ പറയുന്നുണ്ട്. യൂത്ത് ലീഗിൻ പ്രതിഷേധം. കള്ളന്മാരുടെ താവളമാണ്, കള്ളന്മാരുടെ താവളമോ, ഒന്നോ രണ്ടോ പേരിലൊതുക്കി, ഒന്നോ രണ്ടോ പേരിലൊതുക്കി, ഒന്നോ രണ്ടോ.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന Tirurangadi C I K T ശ്രീനിവാസന്റെ ഉറപ്പിന്മേലാണ് പ്രവർത്തകർ അറസ്റ്റ് വരിച്ചത്. അതേസമയം ഉന്നതരിൽ നിന്നും സമ്മർദ്ദമില്ലെന്നും കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്നും സി ഐ അറിയിച്ചു.
ഇല്ല, സമരം അവസാനിപ്പിച്ചതല്ല. C I sir C I sir ഇപ്പൊ പറയുന്നത് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരൊക്കെ അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ സമരവുമായി തുടരുകയായിരുന്നു. സി ഐ സാറിന്റെ ഉറപ്പിൽ ഞാനും അറസ്റ്റ് വരിക്കുകയാണ്. ഒരിക്കലും ഇത് പോലീസിനോട് സഹകരിച്ചുകൊണ്ടല്ല, പക്ഷേ സി ഐന്റെ വാക്കുകളെ ഞങ്ങൾ മുഖവില മുഖവിലക്കെടുത്ത് അറസ്റ്റ് വരിക്കുകയാണ് പോലീസിന്റെ.
കുറ്റക്കാരെല്ലാം അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
വളരെ കാലതാമസമുണ്ട്, അല്ലെങ്കിൽ വലിയ സ്വാധീനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടെന്നുള്ളതൊക്കെ?
അങ്ങനെ യാതൊരു സമ്മർദ്ദവുമില്ല, സമ്മർദ്ദം ഇല്ല. പ്രതികൾക്ക് എന്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
സർക്കാർ ഇടപെടലുണ്ടോ?
അല്ല, ഞങ്ങളതിന് സഹകരിക്കണം, ഒന്ന് പുറത്തേക്ക് കാണണം.
Tirurangadi മണ്ഡലം youth league president U A Razak, secretary Salim Perumanna, ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, അയ്യൂബ് തലാപ്പിൽ, സലാഹുദ്ദീൻ തെന്നല, ജഹഫർ കുന്നത്തേരി, അലി ചെമ്മാട്, ബാപ്പുട്ടി ചെമ്മാട്, ഉസ്മാൻ കാച്ചടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.